നമസ്കാരം. ഇന്ത്യ വിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയി സ്ഥിരമായി താമസിക്കുന്ന മലയാളികളുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മതാധിപത്യ രാജ്യത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. മതേതര രാജ്യമെന്ന് പൊള്ളയായ ഒരു പേര് മാത്രമുള്ള പരാജയപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയുള്ള മതാധിപത്യം നിലവിലുള്ള മതവും രാഷ്ട്രീയവും ഒന്നിച്ചു നിന്ന് പയറ്റുന്ന ഒരു രാജ്യത്ത് നിന്ന് അവർ രക്ഷപ്പെട്ടു. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ വിരോധാഭാസമെന്ന് പറയട്ടെ, ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന മലയാളികളിൽ തന്നെ ഭൂരിഭാഗത്തിനും ഈ പറഞ്ഞതിൻ്റെ ഗുണം അറിയില്ല. നേരെ മറിച്ച് അവരിവിടെ ഏതൊരു വ്യവസ്ഥയിൽ നിന്നാണോ രക്ഷപ്പെട്ടത് അതേ ദുർവ്യവസ്ഥ ഈ രാജ്യങ്ങളിൽ, ഈ കൊള്ളാവുന്ന രാജ്യങ്ങളിലും കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്പർ വൺ ആണ് അതിൽ മലയാളി. മലയാളി പൊളിയല്ലേ എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. യൂറോപ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിന് പുറത്തുള്ള പാശ്ചാത്യ സംസ്കാരം നിലനിൽക്കുന്ന മറ്റ് രാജ്യങ്ങൾ, ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലൻഡ് ആണെങ്കിലും കാനഡ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ പൊതുവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, അവിടെ മതത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങൾ പോലും ബാറുകളായിട്ടും പബ്ബുകളായിട്ടും ഡാൻസ് ബാറുകളായിട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടുമിക്കതും അങ്ങനെ ആയി കഴിഞ്ഞു. ഇത് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്കത് വാങ്ങി മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാം. കാരണം മതം എന്ന് പറയുന്ന അന്ധവിശ്വാസത്തിൽ നിന്ന് അവർ ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ വിമുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുറേയധികം ആളുകളുടെ സമൂഹങ്ങൾ അവിടെ ചെന്നിട്ട് അവരിവിടെ കണ്ടുപഠിച്ച മതങ്ങളൊക്കെ വീണ്ടും അവിടെ ശക്തി പ്രാപിക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അവിടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഇവിടെ ഒരു പെരുന്നാളിന് അല്ലെങ്കിൽ ഉത്സവത്തിന് റോഡിലോട്ട് ഇറങ്ങി കാണിക്കുന്ന കോപ്രായങ്ങളും അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ആക്കുന്നതുമൊക്കെ എത്രമാത്രം അതിനെക്കുറിച്ച് നമുക്ക് വഴിയെ പറയാം. എന്നാൽ ഇതേ പരിപാടി യൂറോപ്പിലൊക്കെയുള്ള രാജ്യങ്ങളിലും പോയി ചെയ്യുന്ന മലയാളി കൂട്ടായ്മകൾ നിരവധി നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇതിങ്ങനെ കാണാം. എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. ഇവിടുത്തേതുപോലെ തോന്നുന്നത് പോലെ ഇറങ്ങാനൊന്നും സാധിക്കില്ല. കൃത്യമായ അനുവാദവും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. എങ്കിൽ പോലും അത് കാണുമ്പോൾ നമുക്കിത് എന്തൊരു ഓവറാണെന്ന് തോന്നുന്ന രീതിയിലാണ്. ആ രാജ്യത്തിന് ഒരു പക്ഷെ ഒട്ടും ചേരാത്ത രീതിയിൽ ഇങ്ങനെ അവിടുത്തെ റോഡുകളിൽ വലിയ ശബ്ദമുണ്ടാക്കി അല്ലെങ്കിൽ ഗതാഗത തടസ്സമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ഇവിടെ നടക്കുന്ന അതേ ദുരാചാരങ്ങൾ അവിടെയും കൊണ്ടുപോയി പയറ്റുകയാണ്. ഇത് കേൾക്കുന്ന ചിലർക്ക് അതിനൊരു കുഴപ്പവുമില്ല, അതൊക്കെ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരമാണത് എന്നൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാകാം. നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ വരും കാലത്ത് ഇതൊക്കെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ കുറെയെങ്കിലും പൗരബോധമുള്ള അല്ലെങ്കിൽ സിവിക് സെൻസ് ഉള്ള കുറേയധികം ആളുകൾ ഒരുപാട് നാൾ കോടതികളൊക്കെ കയറി ഇറങ്ങി നേടിയെടുത്ത ഒരുപാട് ഉത്തരവുകളുണ്ട്.
ഉച്ചഭാഷിണികൾ അല്ലെങ്കിൽ ഏത് ആരാധനാലയമാണെങ്കിലും ഉറക്കെ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ വെക്കാനൊന്നും പാടില്ല. അടുത്ത വീടുകളോ അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം പച്ചയായ നിയമലംഘനം നടത്തിക്കൊണ്ടാണ് ഇന്ന് കേരളത്തിലുള്ള എല്ലാ ആരാധനാലയങ്ങളും പ്രവർത്തിക്കുന്നത്. ചെവിതല കേൾപ്പിക്കുന്ന ഒരു ദിവസമെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലത്തും വലിയ അകല വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ ക്രിസ്ത്യൻ ദേവാലയങ്ങളും മുസ്ലിം പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഉണ്ട്. അതിരാവിലെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഒരു കൊച്ചുകുട്ടിയൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ അതിനെ ഒന്ന് കിടത്തി ഉറക്കാനുള്ള പാട്, അല്ലെങ്കിൽ വലിയൊരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഈ കൊച്ചു കിടന്ന് കരയുന്ന പാടുമൊക്കെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. ഈ കുട്ടികളുടെ കാര്യം ഓർത്തിട്ടെങ്കിലും ഇതൊക്കെ ഒന്ന് നിയന്ത്രിക്കേണ്ടതല്ലേ? വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എത്ര വർഷം പുറകിലാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് അക്കരെ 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 എന്ന് പറയുന്നത്. നാടോടിക്കാറ്റിൻ്റെയൊക്കെ ഒരു മൂന്നാം ഭാഗം. ഒരു തമാശ സിനിമയാണെങ്കിലും അതിൽ കേസന്വേഷണം അമേരിക്കയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാലും ശ്രീനിവാസനും അമേരിക്കയിൽ ഒരു വാടകയ്ക്കൊരു വീട്ടിൽ താമസിക്കുമ്പോൾ നെടുമുടിയോട് പറയും, കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ വീടിന് ചുറ്റും കൊണ്ടുവന്ന് കുറെ നായ്ക്കളെ കെട്ടിയിടാൻ. അപ്പൊ നെടുമുടി വേണു പറയുന്നുണ്ട്, അമേരിക്കയെക്കുറിച്ച് നിങ്ങൾ എന്താണ് കരുതിയത്? ഈ പട്ടി ഒന്ന് ഉറക്കെ കുരച്ചാൽ അയൽവക്കക്കാരെ ന്യൂസൻസ് എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കുകയും പോലീസ് നിങ്ങളെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അതായത് അയൽവക്കത്തുള്ള പട്ടി കുരച്ചാൽ ആ ശബ്ദം പോലും മറ്റൊരാൾക്ക് ശല്യമാകരുത്. അത്രമാത്രം മനുഷ്യന്റെ സ്വകാര്യതയ്ക്കും സമാധാനത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യങ്ങൾ ഏത് വർഷമാണെന്ന് ഓർക്കുക, അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ ആ നിയമങ്ങളൊക്കെ അവിടെയുണ്ട്. ഇവിടെ എന്താണ് ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രാവിലെ അമ്പലത്തിൽ നിന്ന് ഒരു പാട്ട്, പള്ളിയിൽ നിന്ന് വേറൊരു പാട്ട്, ഇടയ്ക്ക് വാങ്കുവിളി. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവരെല്ലാം അന്യോന്യം നിന്ന് വെല്ലുവിളിക്കുകയാണോ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു വീഡിയോ എനിക്കൊരു ആറു വർഷം മുമ്പേ പോലും വേണമെങ്കിൽ ചെയ്യേണ്ടതാണ് എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ. കാരണം ഓരോ തവണ വീഡിയോ ചെയ്യാനിരിക്കുമ്പോഴും ഈ പറയുന്ന ആരാധനാലയങ്ങളിൽ നിന്നുള്ള പാട്ട് കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ കാതടപ്പിക്കുന്ന ശബ്ദം കാരണം ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ കാറിലൊക്കെ പോയിട്ട് ഓരോ സ്ഥലത്തിരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും, നാട് വിട്ടു പോയോ? ഇതാണ് കാരണം. എനിക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഇതൊക്കെ വളരെ നിസ്സാരമാണ്. ഇന്ന് തന്നെ ഈ വീഡിയോ പോലും ചെയ്യാനിരുന്നപ്പോൾ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുകയാണ്, അമ്മയെ കാണുവാൻ എന്ത് ഭംഗി, നട തുറന്നിടുമ്പോൾ ഏഴ് ഭംഗി, അങ്ങനെ എന്തൊക്കെയോ ഒന്ന്. അതൊന്ന് തീരാൻ കാത്തിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് സെറ്റായിരുന്നപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് പാട്ട്, അമ്മ മടിയിൽ ചേർത്തിരുത്തി അന്നെന്നോട് പറഞ്ഞു, ഈ അമ്മ നിന്നെ മറന്നാലും ദൈവം നിന്നെ മറക്കില്ല. ഇതൊക്കെ ഗാനമാണ്, സംഗീതമാണ്. ഇതൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ അല്ലെങ്കിൽ നല്ല പാട്ടുകൾ തന്നെയാണ്. യൂട്യൂബിൽ ഹെഡ്ഫോൺ വെച്ചിട്ടോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് കൂടിയിരുന്നോ ഒക്കെ കേട്ടോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ ചെല്ലുമ്പോൾ ആ മുറ്റത്ത് വരെ ഈ പാട്ടൊക്കെ വന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഒരു ആരാധനാലയത്തിന് ചുറ്റുമുള്ള നൂറുകണക്കിന് വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ സ്വകാര്യതയ്ക്കോ സമാധാനത്തിനോ അവർക്ക് വേറെ പണിയുണ്ടെന്നോ ഉള്ളതൊന്നും മാനിക്കാതെ ഇങ്ങനെ ശബ്ദത്തിൽ പാട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെള്ളരിക്ക പട്ടണം അല്ലെങ്കിൽ ഈ ഉട്ടോപ്യൻ രാജ്യത്ത് നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയുകയാണെങ്കിൽ അത് ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. വിദേശത്തേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഓരോ രാജ്യങ്ങളുടെയും കാര്യം പറഞ്ഞുകൊണ്ട് പോലും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒത്തിരി പേര് മണ്ടത്തരം കാണിക്കുന്നതും അതെങ്ങനെയാണെന്നൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങളൊരു പക്ഷേ വിദേശത്തേക്ക് പോയാൽ, അങ്ങോട്ട് ചേക്കേറിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മണ്ടത്തരം പറ്റിയേക്കാം, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചേക്കാം. നിങ്ങൾ കാര്യമില്ലാതെയാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ല സാധ്യതകളില്ലാതെയാണ് പോകുന്നതെങ്കിൽ, ഏതെങ്കിലും തട്ടിക്കൂട്ട് സ്റ്റുഡൻറ് വിസയിലാണ് പോകുന്നതെങ്കിൽ. പക്ഷേ ഈ ഒരു വ്യവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ ഈ മതങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, ശല്യങ്ങളിൽ നിന്ന് രക്ഷ വേണം എന്ന് ആഗ്രഹിച്ചാണ് നിങ്ങൾ ഈ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങളെ കുറ്റം പറയാനില്ല, നിങ്ങൾ പോവുക. കാരണം ഇവിടെ ഈ കാര്യങ്ങളൊന്ന് ശരിയാക്കുക എന്ന് പറയുന്നതിനേക്കാളും വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് വേറെ ഇല്ല. അത്രമാത്രം ബുദ്ധിയില്ലാത്തൊരു ജനത. ഇത് തന്നെ വിദേശ രാജ്യങ്ങളിലും കൊണ്ടുചെല്ലാനാണ്, ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും യു കെയിലും ജർമ്മനിയിലും ഒക്കെ വരുത്താനാണ് കുറേ അധികം മലയാളി കൂട്ടായ്മകൾ ശ്രമിക്കുന്നത്. ഇവിടെ നിന്ന് കുറേ പുരോഹിതരും അല്ലെങ്കിൽ സ്വാമിമാരും ഉസ്താദുമാരും ഒക്കെ ഇങ്ങനെ കയറിപ്പോയിട്ട് അവിടെ പണപ്പിരിവ് നടത്തി അവിടെ വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തേതുപോലെ തോന്നുന്നിടത്ത് പണിയാനൊന്നും സാധിക്കില്ല. ഒരു ദേവാലയം നിങ്ങൾ പണിയുകയാണെങ്കിൽ അവിടെ എത്ര പേര് വന്നിരിക്കാൻ, അല്ലെങ്കിൽ മാക്സിമം എത്ര പേര് അവിടെ വന്നിരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എത്ര പേര് അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണക്ക് കൊടുക്കണം. അത്രയും പേര് അതിനകത്ത് വന്നാലും ഇവരെല്ലാം ഓരോ കാറിലാണ് വരുന്നതെങ്കിൽ അത്രയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും ഉണ്ടായിരിക്കണം. അല്ലാതെ ഇവിടുത്തെ പോലെ തട്ടിക്കൂട്ട് പരിപാടികളൊന്നും നടക്കില്ല. കൃത്യമായ പാർക്കിംഗ് സ്ഥലം ഉണ്ടായിരിക്കണം, വളരെ ഉള്ളിലായിട്ടായിരിക്കണം പുതിയതായിട്ട് പണിയുന്നതെല്ലാം. അല്ലാതെ ജനവാസ കേന്ദ്രങ്ങളുടെയൊക്കെ നടുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് മൈക്കും വെച്ച് അലറിക്കോളാനുള്ള അനുവാദമൊന്നും അവിടെ കൊടുക്കില്ല. അവർ പറയുന്ന നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഇത് പണിയുക എന്ന് പറയുന്നത് അല്പം ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പണപ്പിരിവുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കൊടുക്കാൻ ഈ മണ്ടന്മാരുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? പണ്ടൊക്കെ യൂറോപ്പിലേക്കൊക്കെ ചെല്ലുന്നവർ അവിടുത്തെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നിച്ചു കൂടുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് പേര് പോയിട്ട് അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ രൂപതയുടെ, നമ്മുടെ കൂട്ടരുടെ, നമ്മുടെ അതേ രീതിയിലുള്ള ഒരു ബ്രാഞ്ച് സെപ്പറേറ്റ് ഇവിടെ ഇടണം, എന്നിട്ട് ആ പള്ളിയിലേ നമ്മൾ പോകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് പിരിവുകൾ നടക്കുന്നുണ്ട്. യൂറോപ്പിൽ ചെന്ന് കയറിയവർ അവർ തമിഴ്നാട്ടുകാരാണെങ്കിലും മലയാളികളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും എല്ലാം നമുക്ക് നമ്മളെല്ലാം ഇന്ത്യക്കാർ, ഇന്ത്യയിൽ നിന്ന് വന്നവർ എന്നുള്ള രീതിയിൽ ഒന്നിച്ച് ജീവിച്ചിരുന്നവരാണെങ്കിൽ ഇതിനുശേഷം അവർക്കിടയിലും വിഭാഗീയത വന്നിട്ടുണ്ട്. നിങ്ങൾ അവര്, ഞങ്ങൾ ഇവര് എന്നൊക്കെയുള്ള രീതിയിൽ ഇതാണ് സംഭവിക്കുന്നത്. സ്വർഗം പോലെയുള്ള ഒരു രാജ്യത്ത് ചെന്ന് കയറിയിട്ട് അവിടെ നരകമാക്കുകയാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന കുറെ ക്രിസ്ത്യാനികൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല ഇത്. ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുറെ ഹിന്ദു കമ്മ്യൂണിറ്റികൾ അവിടെ അമ്പലം പണിയുന്നതിലെ മാത്രം കാര്യമല്ല ഇത്. യൂറോപ്പിലേക്കൊക്കെ അഭയാർത്ഥികളായിട്ട് പോലും പല രാജ്യങ്ങളിൽ നിന്നും കയറി വന്ന വിശ്വാസികൾ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിരന്തരം പത്രവാർത്തകളിലും ഒക്കെ കാണുന്നതാണ്. പലരും എപ്പോഴും അത്യാവശ്യം ബുദ്ധിയും ബോധവും ഒക്കെ വരാനായിട്ട് പത്രങ്ങൾ വായിക്കൂ, മാധ്യമങ്ങൾ ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ കാണൂ എന്നൊക്കെ പറയാറുണ്ട്.
നമ്മളെ ഇത്രമാത്രം മതത്തിൻ്റെ അടിമത്തത്തിലാക്കിയിരിക്കുന്നത് ഈ ന്യൂസ് ചാനലുകളും നമ്മുടെ പത്രങ്ങളും ഒക്കെയാണ്. ഇവരൊക്കെ തന്നെയാണ് ഇതിനെ പരിപോഷിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു പത്രവും വായിക്കരുത്, ഒരു ന്യൂസ് ചാനൽ നിങ്ങൾ കാണരുത്, അല്ലെങ്കിൽ ഇനി കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ടായിരിക്കണം. കാരണം ഇവരെല്ലാം മതങ്ങളെ സ്തുതിച്ചും അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പണം ലാഭവും ഒക്കെ നോക്കി നിൽക്കുന്നവരാണ്. പത്രങ്ങളും സിനിമകളും രാഷ്ട്രീയവും കലയും സാഹിത്യവും പോലും അങ്ങനെ തന്നെയാണ് നല്ലൊരു ഭാഗവും. അങ്ങനെ അല്ലാത്തത് വളരെ കുറച്ചാണ്. കേരളത്തിൽ ഒരു ഉത്സവത്തിന്റെ അല്ലെങ്കിൽ പെരുന്നാളിന്റെ ഒക്കെ സീസൺ ആയാൽ നിങ്ങൾ പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പെരുന്നാളുണ്ട് എന്നൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ വഴിക്ക് വണ്ടിയും എടുത്ത് ഇറങ്ങരുത്. കാരണം റോഡ് ബ്ലോക്ക് ആയിരിക്കും പ്രദക്ഷിണം എന്ന പേരിൽ. അതുപോലെ കുതിരയുടെ രൂപത്തിൽ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അമ്പലങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കാണാം. കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് ആലപ്പുഴ പോയപ്പോൾ ഒരു അരമണിക്കൂർ റോഡിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു. ഇത് ആദ്യത്തെ അനുഭവമൊന്നുമല്ല. ഇത് ആരോട് പറയാനാണ്? കുറച്ച് നാൾ മുമ്പ് പത്രത്തിൽ വായിച്ച ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. ഇതുപോലെ ഒരു ഉത്സവത്തിന് ആളുകൾ ഇങ്ങനെ റോഡെല്ലാം ബ്ലോക്കാക്കി പോലീസെല്ലാം ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു യുവതിയെ പാമ്പ് കടിച്ചിട്ട് വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ഉത്സവത്തിന്റെ ബ്ലോക്ക് എല്ലാം മാറ്റിയിട്ട് ഇവര് കടന്നു പോയപ്പോഴേക്കും ആ യുവതി മരിച്ചു. പക്ഷേ ഈ ബ്ലോക്ക് ഇല്ലാതെ ഇരുന്നെങ്കിൽ നാല് കിലോമീറ്റർ അകലെയായിരുന്നു താലൂക്ക് ആശുപത്രി, അവിടെ ഈ കുത്തിവയ്പ്പുണ്ടായിരുന്നു. ആ യുവതി ഒരു പക്ഷേ രക്ഷപ്പെട്ടേനെ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരാളെ ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ അത്യാവശ്യമായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ജാഥയോ അല്ലെങ്കിൽ പ്രകടനമോ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇത് മതങ്ങളുടെ ചടങ്ങുകളാണ്. ഇങ്ങനെ പ്രദക്ഷിണം അല്ലെങ്കിൽ എഴുന്നള്ളിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ആരോട് പറയാനാണ്? മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള മതങ്ങളുടെ പച്ചയായ നിയമലംഘനം, ഇതൊക്കെ നിയമവിരുദ്ധമാണെന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെ ആരോട് പറയാനാണ്? ഇവിടെ മതാധിപത്യമാണ്, പരാജയപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അമ്പലങ്ങളിൽ നിന്നും പള്ളികളിൽ നിന്നും ഒക്കെ ഈ പടക്കം പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ, അതിന് പള്ളിയിൽ ചെന്ന് നിൽക്കുമ്പോഴാണെങ്കിൽ പോലും ഉള്ള ശബ്ദവും ഇതെല്ലാം കേട്ടിട്ട് ഈ കൊച്ചു കുട്ടികൾ കരയുന്നതും ഒക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ എത്രമാത്രം അപകടങ്ങൾ, എത്ര പേര് മരിച്ചിട്ടുണ്ട് ഈ പടക്കങ്ങൾ തന്നെ ഇത് സംഭരിച്ച് വെച്ചിരിക്കുന്നിടത്ത് പൊട്ടിത്തെറി ഉണ്ടായി. പക്ഷേ ഒരു ആറ്റം ബോംബ് ഇട്ട് പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഓരോ പൂരങ്ങളും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തെ പൊട്ടിക്കുന്ന രീതിയിലാണ് പല പൂരങ്ങളും ഓരോ വർഷവും പുതിയതായിട്ട് പുതിയതായിട്ട്. ഇതിനൊക്കെ എന്തൊരു ഉത്സാഹമാണ് ആളുകൾക്ക്. ആനയെ എഴുന്നള്ളിപ്പ്, ഓരോ വർഷവും ആന ഇടഞ്ഞ് എത്രയോ പേരെ ചവിട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊല്ലുന്നു. വിദേശത്തുള്ളവർക്ക് പണ്ട് ഇന്ത്യയെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഏത് നേരവും പശുവിനെയും കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പാമ്പാട്ടികളുടെ നാട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഇവിടെ വന്നിട്ടുള്ളത്? തലയ്ക്ക് വെളിവുള്ള എത്ര പേരെ നമുക്ക് ഈ നാട്ടിൽ കാണാനായിട്ട് സാധിക്കും? മതത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു രാജ്യം. നമ്മുടെ കലണ്ടറുകളൊന്ന് എടുത്തു നോക്കുക. അതിലെ ഓരോ ദിവസങ്ങളിലും മതത്തിന്റെ ചടങ്ങുകൾ, മതത്തിന്റെ പ്രത്യേകതകൾ, അല്ലെങ്കിൽ ഹോളിഡേയ്സ്, ഇതൊക്കെയാണ് അത് നിറച്ചുള്ളത്. ഒരു കലണ്ടർ മുഴുവൻ മതത്തിൽ കുളിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ മലയാളികളുടെ അടക്കം എല്ലാവരുടെയും ജീവിതം മതത്തിൽ കുളിച്ചാണ് നടക്കുന്നത്. ഇതൊന്നും സഹിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ഈ മതങ്ങളുടെ ഉപദ്രവം ശല്യം കാരണം വിദേശത്തേക്ക് പോയിട്ടുള്ള കുറച്ച് പേരേ ഉള്ളൂ. നിർഭാഗ്യവശാൽ ഇങ്ങനെ കയറിപ്പോയിട്ടുള്ള മിക്കവരും എങ്ങനെയാണ് ഈ മതങ്ങൾ ഞങ്ങളെ നാട്ടിൽ ചൂഷണം ചെയ്തത് എന്നറിയാതെ അവിടെയും ഈ ചൂഷണത്തിനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. ഇവിടെയുള്ള കുറെ കള്ളന്മാരായിട്ടുള്ള പുരോഹിതരെയും അതുപോലെ സ്വാമിമാരെയും ഉസ്താദുമാരെയും ഒക്കെ അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് പോയിട്ട് അവിടെ പണപ്പിരിവ് നടത്താൻ അനുവദിച്ച് അവിടെയും ഈ അന്ധവിശ്വാസങ്ങൾ വീണ്ടും പ്രചരിപ്പിക്കുകയാണ്. എന്ത് കഷ്ടമാണെന്ന് പറയുക. ഇന്ത്യയിൽ നിന്ന് പോകുന്നവർ ആ രാജ്യങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെന്ന് ചേർന്നിരിക്കുന്ന രാജ്യത്തെ ഉപദ്രവിക്കുന്ന പരിപാടിയാണ്. ആ രാജ്യം നശിപ്പിക്കുകയാണ്. സുന്ദരമായി കിടക്കുന്ന ആ രാജ്യങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച് ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ നിന്നും അങ്ങനെ ഒരുപാട് ദുരിതങ്ങളിൽ നിന്നൊക്കെ പഠിച്ചിട്ട് വംശത്തിലോ ജാതിയിലോ മതത്തിലോ നിറത്തിലോ ദേശത്തിലോ ഒന്നും ഒരു കാര്യമില്ല, അമിതമായ ദേശീയത പോലും വലിയ വിഷമാണെന്ന് മനസ്സിലായി ഇപ്പോൾ ശാന്തസുന്ദരമായി കിടക്കുന്ന ആ സ്ഥലങ്ങൾ നശിപ്പിക്കുവാൻ വേണ്ടി കുറെ അധികം ആളുകൾ ഇവിടെ നിന്ന് കയറിപ്പോയി അവിടെ പണിയെടുക്കുകയാണ്. എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, കുറെ അധികം ആളുകളുണ്ട് അത്യാവശ്യം യുക്തിബോധവും തിരിച്ചറിവും ഒക്കെ ഉള്ളവര്. ഇങ്ങനെ ചെയ്യുന്നവരെല്ലാം വലിയ ദുഷ്ടന്മാരാണെന്നല്ല പറഞ്ഞത്, തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വീടുകളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെയൊന്നും പാടില്ല പലയിടത്തും. ഒരു കുടുസായിട്ടുള്ള ഒരു പട്ടിക്കൂട്ടിൽ ഒരു നായയെ അതിൻ്റെ ജീവിതകാലം മുഴുവൻ അതിനകത്ത് ഇട്ടിരിക്കും. ആ ഒരു കൂട്ടിൻ്റെ അകത്ത് ഇത്തിരി കരുണയുള്ളവർ ഒരു പക്ഷേ വല്ല കമ്പിയും വലിച്ചു കെട്ടി അതിലൂടെ ആ തൊടലിലൂടെ അതിന് കുറച്ച് ദൂരം പോകാൻ സാധിക്കും. വല്ല കാലത്തും ആ തൊടലൊന്ന് പൊട്ടിപ്പോയാൽ ഇതിന് കുറച്ചെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങാൻ സാധിക്കും. ഇങ്ങനെ ഒരു ജീവിയെ കൂട്ടിലടച്ച് വളർത്തുകയാണ് അവരുടെ വീടിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട്. ആ നായയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ യജമാനൻ എന്ന് അത് കരുതുന്ന ആ ഒരു വ്യക്തി അത് വില്ലനാണ്. അതിൻ്റെ സ്വാതന്ത്ര്യം നിഷേധിച്ച് അതിന് ലഭിക്കേണ്ട എല്ലാ സുഖാനുഭവങ്ങളും ഒക്കെ നിഷേധിച്ച് അതിനെ ഇങ്ങനെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്. എന്നാൽ പോലും അതിൻ്റെ യജമാനനെ അത് വലിയ നന്ദിയോടെ ഓർക്കുകയും അതിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോൾ അത് വാലാട്ടി നന്ദി പ്രകടിപ്പിച്ച് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വല്ല കാലത്തുമൊക്കെ ഒരു കോഴിക്കാൽ വല്ലതും കിട്ടിയാലായി, അല്ലെങ്കിൽ പേരിന് എന്തെങ്കിലും കൊടുക്കും. ഇങ്ങനെ ജീവിക്കുന്ന നായകളുടെ എണ്ണം കേരളത്തിലെ ലക്ഷങ്ങൾ കാണും. ഈ തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ മാത്രമേ ഈ മൃഗസ്നേഹികൾക്കൊക്കെ സ്നേഹമുള്ളൂ. എന്തുകൊണ്ട് ഇവർ ഇതിൽ ഇടപെടുന്നില്ല? പക്ഷേ ഇതൊരു ഉദാഹരണത്തിന് എടുത്തതാണ്. ഈ നായയുടെ അവസ്ഥയാണ് ഒരു വിശ്വാസിക്കുള്ളത്. നിങ്ങളെ ആരാണ് ചങ്ങലക്കിട്ടിരിക്കുന്നത്? നിങ്ങളെ ആരാണ് ചൂഷണം ചെയ്യുന്നത്? നിങ്ങൾക്ക് ആരാണ് ശല്യമായിട്ടുള്ളത്? നിങ്ങളെ ആരാണ് ഉപദ്രവിക്കുന്നത് എന്നറിയാതെ നിങ്ങൾ ഈ മതങ്ങളുടെ മുൻപിൽ, പുരോഹിതരുടെ മുൻപിൽ ഇങ്ങനെ നന്ദിയോടെ കൈകൂപ്പി നിൽക്കുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. തിരിച്ചറിയുന്നില്ല നിങ്ങൾ. ഇന്ന് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കിയത്. അത് തന്നെയാണ് സത്യം. പണ്ടത്തെ വിശാലമായ ഇന്ത്യ പ്രദേശങ്ങൾ എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയത്? മതങ്ങളെ തമ്മിൽ തെറ്റിച്ചാണ്. മതങ്ങൾ പണ്ട് വലിയ ഐക്യത്തിലായിരുന്നു എന്നല്ല പറഞ്ഞത്. ഇവരെ വീണ്ടും തമ്മിലടുപ്പിച്ച് അത് മുതലെടുത്താണ് അവരിവിടെ ഭരണം പിടിച്ചത്. ഭൂരിഭാഗം വരുന്ന ഒരു വിഭാഗത്തിനോട് ഒരു ന്യൂനപക്ഷം പ്രശ്നക്കാരാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുക, ഇവരെ തമ്മിലടുപ്പിക്കുക, രണ്ട് കൂട്ടരുടെയും ഇടയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഭരണം പിടിക്കുക. ബ്രിട്ടീഷുകാർ അന്ന് ചെയ്തത് നിങ്ങൾക്ക് ഇന്ന് നേരിട്ട് കാണാം. ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ബി ജെ പി മാത്രമൊന്നുമല്ല.
മതങ്ങളെ തമ്മിലടുപ്പിച്ചാണ് അധികാരം പിടിക്കുന്നത്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളതിൽ ഒരു എൺപത് ശതമാനവും ഹിന്ദുക്കളാണ്, ഒരു പതിനഞ്ച് ശതമാനമാണ് മുസ്ലിംസ് ഉള്ളത്, രണ്ടര ശതമാനത്തിൽ താഴെയാണ് ക്രിസ്ത്യാനികളുള്ളൂ, അതിലും താഴെയാണ് സിഖുകാരുള്ളൂ. ഹിന്ദുക്കൾ, മുസ്ലിംസ്, ഒരു ഇങ്ങനെ ഒരു ഭൂരിപക്ഷവും ഒരു ന്യൂനപക്ഷവും ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് എടുത്ത് കളിക്കുന്ന ആർക്കും പണ്ട് ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ഭരണം പിടിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ജനാധിപത്യത്തിൽ നിന്ന് മതാധിപത്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും പാവം മതവിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ, ഇവരിതൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെയല്ല പറയുന്നത്, മതങ്ങൾ തന്നെയാണ് ഇവിടെ പ്രശ്നം. മതത്തിൽ നിന്ന് ഇന്ത്യ എന്ന് മോചിതമാകുന്നോ, അത് ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഏത് മതവുമായിക്കോട്ടെ, മതചിന്ത എന്ന് ഇന്ത്യയെ കൈവിടിയുന്നോ അന്ന് മാത്രമേ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ. ഒരു സംശയവുമില്ല. നമ്മുടെ രാജ്യ പുരോഗതിയെ പുറകോട്ടടിപ്പിക്കുന്നതും ഈ രാജ്യം ഇത്രമാത്രം ദാരിദ്ര്യത്തിലായിരിക്കുന്നതിൻ്റെയും ഒക്കെ നമ്പർ വൺ കാരണം മതങ്ങളാണ്, ജാതികളാണ്. വളരെ നല്ലൊരു ഭരണ സംവിധാനം, ഭരണ വ്യവസ്ഥയാണ്, നിയമങ്ങളാണ് നമുക്കുണ്ടായിരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം. എന്നാൽ ആ ഒരു ജനാധിപത്യ വ്യവസ്ഥ മതങ്ങളുടെ മുൻപിൽ പരാജയപ്പെട്ടു. അതാണ് സത്യം. ഇവിടെ ഒരു മതേതര രാജ്യവുമല്ല, ഇതൊരു മതാധിപത്യ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്ത്യയിലുള്ള ഭൂരിഭാഗം ആളുകളും വിശ്വാസികളെന്ന് പറയുന്നവർ ഇത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യക്ക് ഉടനെ ഒന്നും ഒരു നല്ല ഭാവി പോലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. അതുകൊണ്ടാണ് കൊള്ളാവുന്ന രാജ്യങ്ങളിൽ പോയി സുഖമായി ജീവിക്കുക എന്ന് ചിലരൊക്കെ ഉപദേശിക്കുന്നത്. അതിലൊരു തെറ്റുമില്ല. ഈ മതങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അത് മാത്രമേ രക്ഷയുള്ളൂ. എന്നാൽ അവിടെ ചെന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ഉത്സവങ്ങൾക്ക് നമ്പർ വണ്ണായി മുമ്പിൽ നിന്നവൻ, ഇവിടുത്തെ പെരുന്നാളുകൾക്ക് ഏറ്റവും മുമ്പിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവനും ഒക്കെ ആയിരിക്കും ഇങ്ങനെ പുറത്തേക്ക് പോകുന്നത്. അവൻ അവിടെ ചെന്നിട്ട് ഇതൊക്കെ അവിടെയും കൊണ്ടുവരണമെന്നുള്ള ചിന്തയായിരിക്കും. തിരിച്ചറിയുന്നില്ല ആരാണ് എൻ്റെ പോക്കറ്റിലെ കാശ് അപഹരിക്കുന്നത്, ആരാണ് എൻ്റെ സമയം കളയുന്നത്, ആരാണ് എൻ്റെ ഊർജം അപഹരിക്കുന്നത്. ചില സിനിമകൾ പോലും ഇറങ്ങിയിട്ടുണ്ട് രാഷ്ട്രീയക്കാർ നടത്തുന്ന ജാഥകൾ. ഇതും വലിയ ശല്യം തന്നെയാണ്, മതം പോലെ തന്നെ. കാരണം ഈ മതവും രാഷ്ട്രീയവും രണ്ടല്ല. മതത്തിലും ജാതിയിലും പിടിച്ചിട്ടാണ് ഇവിടെ നിരീശ്വരവാദം പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും വോട്ട് പിടിക്കുന്നത്. ഇന്ത്യയിലെല്ലാം അങ്ങനെയാണ്. ചൈന എന്ന് പറയുന്ന രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യമാണ് ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ നിൽക്കുന്ന ആ രാജ്യത്തുള്ളതെങ്കിലും അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ രാജ്യം രക്ഷപ്പെട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ മതമില്ല എന്നുള്ളതിൻ്റെ ഗുണം തന്നെയാണ്. എന്നാൽ അവിടുത്തേതുപോലെ മസിൽ പിടിപ്പിച്ച് അല്ലെങ്കിൽ ഉരുക്ക് മുഷ്ടിയിലല്ല മതത്തിൽ നിന്ന് മോചനം കൊടുക്കേണ്ടത്. ആളുകൾക്ക് തിരിച്ചറിവുണ്ടാവണം, ആളുകൾക്കൊരു സ്പാർക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ആൻറ്റി വൈറസ്. നമ്മളെല്ലാം ഈ മതത്തിൻ്റെ വൈറസ് ബാധിച്ചിരിക്കുകയാണ്. ഒരു ആൻറ്റി വൈറസ്, ഇങ്ങനെയുള്ള ചിന്തകൾ ചിന്തിച്ചു തുടങ്ങണം, ഇതിൽ നിന്ന് മോചനം നേടണം. എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് രക്ഷയുള്ളൂ. ഒരു സിനിമ പണ്ട് കണ്ടത് ഇതുപോലെ രാഷ്ട്രീയക്കാരുടെ ജാഥ മൂലം ഒരു കുട്ടിയെ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ ആ കുട്ടി മരിക്കുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ പിതാവ് കോടതിയിൽ കയറി ഇറങ്ങി ഈ രാഷ്ട്രീയക്കാരനെ അല്ലെങ്കിൽ ആ നേതാവിനെ കോടതിയിൽ എത്തി ശിക്ഷിക്കുകയാണ്.
എന്നാൽ മതങ്ങളെ തൊട്ട് ഒരു സിനിമ പോലും ഇറങ്ങില്ല. മതങ്ങൾ നടത്തുന്ന പച്ചയായ ഇത്തരം നിയമലംഘനങ്ങളും ശല്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരാളും ഒരു രാഷ്ട്രീയ നേതാവും പ്രസംഗിക്കില്ല, ഒരു സിനിമയും ഇറങ്ങില്ല. കാരണം അതങ്ങനെയാണ്. മതമാണ് ഇവിടെ ഏറ്റവും പവർഫുള്ള്. മതങ്ങളാണ് നിങ്ങളെ ഭരിക്കുന്നത്, രാഷ്ട്രീയക്കാരല്ല, നേതാക്കളല്ല. മതഭരണമാണ് ഇവിടെ. ഇപ്പൊ ഇത് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കും, ഇപ്പോൾ ബി ജെ പിയുടെയൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ ഹിന്ദുത്വ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു പോയാൽ അതല്ല പറഞ്ഞത്, എല്ലാ മതങ്ങളുടെയും കാര്യമാണ് പറഞ്ഞത്. മറ്റുള്ള മതങ്ങളൊക്കെ തരികിടകളാണെന്നും എൻ്റേത് നല്ലതാണെന്നും കരുതുന്ന മണ്ടൻ ചിന്തയുമായിട്ടിരിക്കുന്നവർക്കൊന്നും ഈ പറയുന്ന കാര്യങ്ങൾ ദഹിക്കില്ല. മതങ്ങളില്ലാതാവണം ഇവിടെ, എങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ മതത്തിന് അടിമകളാവുന്നത്? കുട്ടിക്കാലത്തെ ഇത് പഠിപ്പിക്കുന്നത് കൊണ്ടാണ്. അതാണ് ആദ്യം നിർത്തേണ്ടത്. ആന വളർത്തൽ കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ആനക്കുട്ടികളെ അതിനെ വളർത്തി ഇത്തിരി വലുതാകുമ്പോൾ തന്നെ അതിനെ നല്ല വടി വെച്ച് അടിച്ച്, അല്ലെങ്കിൽ ആ തോട്ടി വെച്ച് പല പ്രയോഗങ്ങളുമുണ്ട്. അങ്ങനെ അതിന് ചെറുപ്പം മുതലേ ഈ തോട്ടി കാണുമ്പോൾ പേടിയാണ്. അങ്ങനെ വളർന്ന് കൊല കൊമ്പനായാലും ഈ തോട്ടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവൻ മൂക്കും കുത്തി അവിടെ ഇരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ പഴയ പ്രയോഗങ്ങളൊക്കെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ട് എന്ന് പറയുന്നത് പോലെയാണ്. വളരെ ചെറുപ്പത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പിച്ച വെച്ച് നടക്കുന്ന കാലം മുതലേ പലരിൽ നിന്നും കേട്ടും പഠിച്ചും വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ അല്പം ബുദ്ധിമുട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതെല്ലാം ആന മണ്ടത്തരങ്ങളാണെന്ന് ഒരു മിനിമം ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ പോലും എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും നിങ്ങൾ ഇതിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ കാരണം ഇതാണ്. കേരളത്തിലുള്ള ഓരോ ക്രിസ്ത്യൻ കോളേജുകളിൽ, നേഴ്സിംഗ് കോളേജുകളിലൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം അവിടെയൊക്കെ നടക്കുന്ന ചൂഷണങ്ങൾ ഇന്നും എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. ഇവരൊക്കെ നാട്ടിൽ ഇതേ സ്ഥാപനങ്ങളിൽ തന്നെ ജോലിക്ക് കയറിയാൽ അവർക്ക് എത്രയാണ് കിട്ടുന്നത് എന്നും അറിയാം. ഒരുമാതിരിപ്പെട്ട എല്ലാ ആശുപത്രികളും ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്. എന്നിട്ട് ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ട് കഷ്ടപ്പെട്ട് അവർ വിദേശ രാജ്യങ്ങളിൽ നല്ല രീതിയിൽ സെറ്റിൽഡ് ആയി കഴിയുമ്പോൾ പിന്നെ അവർ നാട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ പള്ളി പണിയണം, അമ്പലം പണിയണം എന്നൊക്കെ പറയുമ്പോൾ ഈ പുരോഹിതര് തന്നെ വന്നിട്ട് പറയും, ആ ഇന്നയാളുടെ മകള് കാനഡയിലല്ലേ, അപ്പൊ നീ ഒരു മൂന്ന് ലക്ഷം പള്ളി പണിയാനായിട്ട് ഇട്ടേക്കണം, ഏതാണ്ട് ഇങ്ങോട്ട് ഏൽപ്പിച്ചതുപോലെ. മതം എന്ന് പറയുന്ന ഒറ്റ കാര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നിങ്ങൾ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം ലാഭമാണ്, സമയം ലാഭമാണ്, ഊർജം ലാഭമാണ്, സ്വയം പര്യാപ്തതയിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ മറ്റെന്തോ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല സന്ദേശങ്ങൾ നൽകുന്നു എന്ന് നമ്മൾ അഭിമാനിക്കുന്ന പഴയ മലയാള സിനിമകളിൽ പോലും, അല്ലെങ്കിൽ ഇപ്പോഴുള്ള സിനിമകളിൽ പോലും മതത്തെയും ജാതിയെയും ഒക്കെ വിമർശിക്കുകയല്ല, അതിനെയൊക്കെ വീണ്ടും തൂത്ത് തുടച്ച് അല്ലെങ്കിൽ പോളിഷ് ചെയ്ത് മഹത്വവൽക്കരിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ ആരും സംസാരിക്കുന്നില്ല, വളരെ കുറച്ച് പേരല്ലാതെ. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ വരേണ്ട മാറ്റം എന്താണ്? ഓരോ ആന മണ്ടത്തരങ്ങൾ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മകളല്ല നമുക്ക് വേണ്ടത്. സ്വതന്ത്ര ചിന്തയുള്ള, യുക്തിചിന്തയുള്ള ആളുകളുടെ കമ്മ്യൂണിറ്റികൾ, അങ്ങനെ ഒരു സൊസൈറ്റി, അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് വേണ്ടത്. ഈ മതങ്ങളിൽ ഇന്നും ആളുകൾ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? യാതൊരു ശാസ്ത്രചിന്തയും ഇല്ലാതിരുന്ന നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അന്ന് ജീവിച്ചിരുന്ന ആളുകൾ അവർക്ക് തോന്നിയത് എഴുതി വെച്ചതാണെന്നുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതാണ് ഈ യുഗത്തിലും പലരും ഫോളോ ചെയ്യുന്നത്. ആളുകൾക്ക് ഒരു കമ്മ്യൂണിറ്റി, അതായത് ഒന്നിച്ചു കൂടുവാൻ ഒരു സ്ഥലം, അത് വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നും ഇതുമൊക്കെ നിലനിൽക്കുന്നത്. അതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ്.
അതിന് പകരമായിട്ട് സ്വതന്ത്രമായി ചിന്തിക്കുന്നവരുടെ, യുക്തിചിന്തയുള്ളവരുടെ, അപ്രിയ സത്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യമുള്ളവരുടെ കമ്മ്യൂണിറ്റികൾ വളർന്നു വരണം. അതിന് ഈ മണ്ടത്തരങ്ങളുടെ കമ്മ്യൂണിറ്റികളെക്കാളുമൊക്കെ എത്രയോ മടങ്ങ് മേന്മയും അല്ലെങ്കിൽ അതിന് എത്രമാത്രം വാല്യൂം ഉണ്ടാകുമെന്നൊക്കെ കരുതുക. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.